Hi DTM videos hi. കുണ്ണാവാവേ കുണ്ണവാവേ ഇതെന്താണ് മനസ്സിലായില്ല. ഇതൊക്കെ എന്താണ് ഗെയ്സ് പറയൂ. സമീർ വി ഹായ്. നോക്കട്ട് ഫുൾ വന്നല്ലോ ചേച്ചി, അടിപൊളിയായിട്ടുണ്ട്. വന്നില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ, സൂപ്പറാ. Okay, thank you, thank you so much. Poly look. Okay, thank you, thank you, thank you, thank you. ഇന്ന് സൂപ്പറായിട്ടുണ്ട്. എന്ത് സൂപ്പറായിട്ടുണ്ടെന്ന് മനസ്സിലായില്ല. നിഷ സജിത ഹായ്. ഹായ് മോളു ഹായ്. ലുക്ക് മെമ്പർഷിപ്പ് എടുത്തിട്ട് okay okay. Benefit your channel പോലും കിട്ടില്ല, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തു. ഓക്കെ, നല്ല കാര്യം. Mookkuthi super. Okay, thank you. സൂപ്പറാണ് കേട്ടോ. Okay, thank you, thank you. Dress കണ്ടില്ലല്ലോ, എന്ത് ഡ്രസ്സ്? വാട്സപ്പ് ലൈവ് കിട്ടുമോ? കിട്ടുമല്ലോ, ഇതിനകത്ത് വാട്സപ്പിന്റെ മെമ്പർഷിപ്പ് ഉണ്ട്, അതെടുത്താൽ മതി. എന്നെ ആരാ സൂപ്പർ എന്ന് പറയുന്നത്? അവരാരും പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല. ഓക്കെ, കാണാൻ എത്ര രൂപയുടെ? ഹായ് പറയാമോ? ഹായ് നിച്ചൂസേ മുത്തേ, ആ മോനെ എനിക്ക് തരുമോ? പൊന്നു പോലെ നോക്കിക്കോളാം. മെമ്പർഷിപ്പ് ലൈവ് അടിപൊളിയാണ്. ഇന്നലെ സൂപ്പറായിരുന്നു. Okay, thank you. ഏത് മെമ്പർഷിപ്പാണ് നല്ലത്? എന്നിലെ തേന്നൂരന്മ അത് നല്ലതാണ്, എടുത്തവർക്കൊക്കെ അതാണ് ഇഷ്ടമെന്നാണ് പറയുന്നത്. ലൈവ് കിട്ടുന്നില്ല. ഏതാണ് ഏതാണ് പറയൂ. ഫഹദ് ഐഷ ആണാണോ പെണ്ണാണോ? ചേച്ചി Nishana vlogs. Okay, WhatsApp membership details എങ്ങനെയാ?
മെമ്പർഷിപ്പ് ലൈവ് എടുത്തു കൊള്ളാം. എന്നിലെ തേന്നുകരാൻ ഒരു രക്ഷയുമില്ല, അടിപൊളി ആയിട്ടുണ്ട്. Okay, thank you. അപ്പം നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് കാണാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം മെമ്പർഷിപ്പ് എടുക്കാം. മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് അടിപൊളി ലൈവൊക്കെ അവൈലബിൾ ആണ്. നല്ല സാരിയിൽ ബിക്കിനിയിലൊക്കെ അടിപൊളി ലൈവുകളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. ഇന്നെടുത്താൽ ഇന്ന് തൊട്ടുള്ള ലൈവൊക്കെ കാണാം. നമ്മളെല്ലാ ദിവസത്തെയും പോലെ 1 മണിയാകുമ്പോൾ നമ്മുടെ മെമ്പർഷിപ്പ് ലൈവ് സ്റ്റാർട്ട് ചെയ്യും. 1 മണി തൊട്ട് 5 മണി വരെയാണ്. Nishana vlogs മാത്രമല്ല, നമുക്ക് വേറെയും ചാനലുണ്ട്. Heaven of Nishana YouTube channel, world of Nishana YouTube channel. ഈ ചാനലിലൊക്കെ മാറി മാറി മെമ്പർഷിപ്പ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. ഈ ലൈവ് എന്നിലെ തേൻനുകരാൻ വാ ലൈവാണ് എന്ന് കാണുന്ന അതിനു വേണ്ടി കാത്തിരിക്കുന്നു ചേച്ചി. Okay, thank you. എടുക്കരുത് ഇവൾ ചുമ്മാതെ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ അത് കേട്ടോളൂ, നോ പ്രോബ്ലം. എനിക്ക് വീഡിയോ കിട്ടുന്നില്ല. ഓക്കെ ഓക്കെ, നോക്കാം. ഗ്രൂപ്പ് നെയിം പ്ലീസ്. സ്പേസ് അടിപൊളി. ഓക്കെ, thank you. ഞാൻ നിൽക്കട്ടെ. എങ്ങനെ എടുക്കും മെമ്പർഷിപ്പ്? മെമ്പർഷിപ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആദ്യം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ തൊട്ട് താഴെയായിട്ടൊരു ജോയിൻ ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്താൽ നത്തിങ് യൂസ് നത്തിങ് ബെനിഫിറ്റ്. ഓഹോ, ഞാൻ കാണുന്നത് അത് ഇഷ്ടമുള്ളത് എടുക്ക്, എടുത്തിട്ട് എടുക്ക് കേട്ടോ. ഇന്ന് ലിപ്സ്റ്റിക് ഇല്ല, ലിപ്സ്റ്റിക്ക് വേണമെങ്കിൽ ലിപ്സ്റ്റിക്ക് ഇടും. ലൈവ് എന്നും കാണാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നിലെ തേങ്ങൂറാൻ. Okay, thank you, thank you so much. YouTube channel എനിക്കിനി വേണ്ട. യൂട്യൂബ് ചാനൽ എനിക്കിനി വേണ്ട. അതെന്താ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കാൻ പോണോ? ഏതിലാണെല്ലാം എന്നിലെ തേന്നൂരാൻ വാ എടുക്കുക നല്ലതാണ്. സാരി ലൈവ് നല്ലതാണ്. ഇതിനകത്തെടുത്ത മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇടുക ഗീസ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഇതിൽ പറയും. മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് ഏത് ലൈവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അത് പറയും. അനൂപ് മടുപ്പായി തുടങ്ങി. ഇപ്പോൾ പിള്ളേരെല്ലാം നിലാ നമ്പ്യാരുടെ കൂടെയാണെന്ന് തോന്നുന്നു. എന്നാൽ അങ്ങോട്ട് ചെല്ലൂ, നോ പ്രോബ്ലം. അയ്യോ, എനിക്ക് അതെന്താ ബിനു ചെല്ലപ്പനെ അങ്ങനെ പറഞ്ഞേ? ഏതിലാന്ന് പറഞ്ഞേ, ഇപ്പം തന്നെ നോക്കട്ടെ ഏതിലാണ്. ഏകദേശം സമയം ഒരു 2:30 2 3 ആവും. 3, ആ 3 മണി, ഏകദേശം 3 മണിയാവും. അനൂപ് എടുത്തിട്ടില്ല, ആദ്യം എടുക്ക്. എടുക്കാത്തവരെന്തിനാ ഇത് പറയുന്നേ? ആ പുതിയ വണ്ടി എടുത്തല്ലോ, എന്താണ്?
അയ്യോ ട്രെയിൻ ഐസ് എന്താ ഞാൻ സർവീസിലോ മെസ്സേജ് 400 400 എടുത്തിട്ട് തന്നിട്ടുണ്ട്. അത് ആരാന്നൊരു പിടുത്തമില്ല കേട്ടോ. ആരോ ഒരാൾ ഒരു 400 ഇട്ട് തന്നിട്ടുണ്ട്. Welcome to എന്നിലെ തേനുകരാൻ Varun Babu. Okay, thank you. ഇന്നലെയാണ് എടുത്തത്. ഇന്നലെ എടുത്താൽ ഇന്നോട്ട് കാണാം. ഇന്നലെ എപ്പോഴാണ് എടുത്തത്? എന്താ എന്നെ ആടാക്കാത്തത്? ആ ഇപ്പം എവിടെ വിജയ് ചേച്ചിയുമായി കമ്പനിയായോ? ആര് പറഞ്ഞു? ചേച്ചി സതീഷ് തിരക്കിയെന്ന് പറഞ്ഞു. ഏത് സതീഷ്? പ്രായിൽ ഇന്നലെ കണ്ടു, അത് ഊരിക്കളഞ്ഞപ്പോൾ സ്വർഗം കണ്ടു. Okay, thank you. ബ്രാന്ന് എഴുതിയായിരിക്കും, പ്രായെന്ന് എഴുതിയിരിക്കുന്നു. നോക്കൂ, കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടായിരുന്നല്ലേ? അപ്പോൾ ഇനിയും മെമ്പർഷിപ്പ് ലൈവ് കണ്ടവരൊക്കെ കമൻറ്റ് ഇടുക. നിങ്ങൾക്ക് ഏത് ലൈവാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിൽ പറയുക. ഓക്കെ, നിങ്ങൾക്ക് ഏത് ലൈവാണ്? എനിക്ക് ആരെയും പരിചയപ്പെടാൻ താല്പര്യമില്ല. ഓക്കെ, എനിക്ക് എൻ്റെ കാര്യം നോക്കുക, എൻ്റെ ഇത് ചെയ്യുക, അതേ ഉള്ളൂ. എനിക്ക് മറ്റുള്ളവരെ പരിചയപ്പെടാനും മറ്റുള്ളവരുമായിട്ട് കോൺടാക്റ്റ് വയ്ക്കാനും താല്പര്യമില്ല. Shijo PPAD 10. Okay, thank you. Nishana hi. Nila നമ്പ്യാർക്ക് ബാക്കുണ്ട്, താത്താക്ക് ബാക്കില്ല. ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എല്ലാം തികഞ്ഞ ഒരാളാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഓക്കെ, മുല കണ്ടിട്ട് ബോധം പോയിരുന്നു. കൊള്ളാം. മദീർ AD thank you. ഏത് അത് കറക്റ്റ് സമയത്ത് വരണം. മെമ്പർഷിപ്പ് എനിക്കിഷ്ടം നിഷാനയുടെ പൂന്തോട്ടം. Okay, thank you, thank you so much. Vishnu ഏത് എന്തൊക്കെയാ കൊച്ചേ ഈ ലൈവിൽ നടക്കുന്നത്? എന്ത് നീ ബ്ലാക്ക് ബ്രാ ഇട്ടതാണ് കൂടുതൽ ഇഷ്ടം. നിന്റെ മുന്നിൽ എടുക്കുന്ന കാണാം. അനീഷ് ഓക്കെ, അതുകൊണ്ടാണ് വ്യൂവേഴ്സ് ഇല്ലാത്തത്. എനിക്ക് വേണ്ട, എനിക്ക് ഉള്ളത് മതി. എന്തിനാ ആവശ്യമില്ലാത്ത? ഞാൻ ആവശ്യമില്ലാത്തൊന്നും വായിച്ചില്ലല്ലോ. ഡീറ്റെയിൽസ് പറ വാട്സപ്പ്. ഓക്കെ, ഞാനിപ്പം ജോയിൻ ചെയ്താൽ കാണാൻ പറ്റുമോ പടം? തൊട്ടുള്ള വ്ലോഗ് എടുത്ത് ഞാനെടുത്ത് Nishana vlogs. Okay okay. ഇനിയും കുറയും, കുറഞ്ഞോട്ടെ, നോ പ്രോബ്ലം. എനിക്കുള്ളത് മതി. ഓക്കെ, എനിക്കുള്ളത് മതി. എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ട് വരുന്ന 10 പേരുണ്ടോ, 10 പേര് മതി. ഞാനങ്ങനെ വ്യൂവേഴ്സിന് അതിനോ ഇതിനോ വേണ്ടിയൊന്നുമല്ല. ഓക്കെ, എന്നെ ഇഷ്ടപ്പെടുന്ന 10 പേര് വന്നാലും നമുക്ക് സന്തോഷം. വിനോദ് ജോർജ് welcome to എന്നിലെ തേൻ നുകരാൻ വാ. ഓക്കെ ചേച്ചി, നോ വേണ്ട. ഇപ്പോൾ ഇട്ടത് അത് മെമ്പർഷിപ്പിൽ ആഡ് ചെയ്യേണ്ടതല്ലേ? വണ്ടിക്ക് എത്രയിലും ആയിക്കോട്ടെ. എന്താണ് അങ്ങനെ ചോദിക്കാൻ കാര്യം?
ആലപ്പി വെച്ച് കണ്ടിരുന്നെന്ന്. ആ, ഇന്ന് ജോയിൻ ചെയ്താൽ നമുക്ക് 1 മണി വരെ സമയമുണ്ട്. ജോയിൻ ചെയ്താൽ ഇന്നത്തെ ലൈവ് കാണാൻ കഴിയുമല്ലോ. ഏതാ സ്ഥലം? ഏതാ? അപ്ഗ്രേഡ് ഇല്ല എന്ന് ജെയ്സ്. ഓക്കെ, പക്ഷെ ഒന്ന് കാണിക്കും. അതൊക്കെ മെമ്പർഷിപ്പ് എടുക്കണം, അല്ല ഇതിൽ നടക്കത്തില്ല. ഓക്കെ, അതിൽ വരിക. Hari Sachoos hi. Anoop UK okay, you are very beauty. 1 month ആവാറായി. Okay how can join? ഒന്നുമില്ല ചേച്ചി, എനിക്ക് താറ് ഭയങ്കര ഇഷ്ടമാണ്. അത് എത്രയാണെന്ന് ചോദിച്ചേ. My dream വണ്ടി. ഓക്കെ, ആരാധകരെ ശാന്തരാകും, മുതലാളി കുറച്ച് തിരക്കിലാണ്, ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുന്നതായിരിക്കും. ആര്? അതാരാണ് മുതലാളി? ആരാ? ആപ്പിൾ ലൈവ് എന്നും ഉണ്ടല്ലോ. ഇന്നത്തെ ലിങ്കോ? ഇന്നത്തെ ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെക്കാം. ഇന്നലെ പിൻ ചെയ്ത് കയറിയില്ല, അതുപോലെ നിങ്ങൾക്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കയറിയാൽ നിങ്ങൾക്ക് എൻ്റെ ലൈവിൽ കയറാം. ഓക്കെ, മെമ്പർഷിപ്പ് ലൈവ് ഇന്നലെ എൻ്റെ ബോധം കളഞ്ഞു. ഇത്രയും കാണിക്കുമെന്ന് കരുതിയില്ല, അതാണ്. സ്റ്റോറിന്ന് കാണിക്കുന്നു. എന്ത് ചേച്ചി ഉദ്ഘാടനത്തിനൊന്നും പോകാറില്ല? ഇല്ല, നോക്കിയിരുന്നു, ഇപ്പം വരും. എന്ത്? എന്താണ്? അത് ഓരോ പ്രൈസ് അവിടെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം ഗെയ്സ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതെടുക്കാം. സുധീഷ് കുമാർ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് ആക്കിയിട്ട് പോകും, അത്രേ ഉള്ളൂ കാര്യം. അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് ആക്കിയിട്ട് പോകും. എനിക്കറിയത്തില്ല, എൻ്റെ കാര്യം വല്ലോണ്ട് എന്നോട് വന്ന് പറയുക. നിതിൻ, ഞാൻ ആരെയും നോക്കാൻ പോകാറില്ല, എനിക്ക് ആരുടെ കാര്യം അറിയുകയും വേണ്ട. ചേച്ചി വീടവിടെ? എൻ്റെ കൊല്ലം വരും, കൊല്ലം പരവൂര്.
ഊമ്പിയ മയിര് ആയിക്കോട്ടെ. ഊമ്പിയ മയിരാണെങ്കിൽ എന്തിനു കാണാൻ വരുന്നു? നല്ല മയിര് പോയി കാണ്. ഞാൻ ഇന്നത്തെ ലൈവ് ഇന്നത്തെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾക്ക് മെമ്പർഷിപ്പിൽ കയറിയതുപോലെ ഈ പിൻ ചെയ്ത ലൈവിൽ കയറാത്തവർക്ക് ഈ ലിങ്കിലൂടെ മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രം കയറാം. ഈ ലിങ്കിൽ കയറിയാൽ മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ ഈ ലിങ്കിൽ ഓപ്പൺ ആക്കാൻ പറ്റൂ. അല്ലാത്തവർ ഈ ലിങ്കിൽ കയറിയാൽ പറ്റത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് സാധിക്കത്തില്ല. അപ്പോൾ ഇന്നലെ കയറി കണ്ടവരൊക്കെ ഈ ലിങ്കിൽ കയറിപ്പോൾ കയറിയാൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പിൽ ആഡാവാൻ പറ്റും കേട്ടോ. ചേച്ചി സ്വയം നശിക്കുകയാണ്. അല്ല, എന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലം കഴിഞ്ഞു. ഇത് നിലാ നമ്പ്യാർ രശ്മി നായരുടെ കാലമാണ്. ഇതെന്തിനാ എന്നോട് വന്ന് പറയുന്നത്? എന്തൊരു കൂത്താ ഇത്. ആരുടെയും കാലമായിട്ട് നിങ്ങളെന്താ എൻ്റെ ലൈവിൽ എൻ്റെ കാര്യം വല്ലതും ഉണ്ടെങ്കിൽ പറയുക. നിങ്ങൾക്ക് ഈ പറഞ്ഞവരുടെയൊക്കെ ലൈവിലാണ് നിങ്ങൾ അവിടെ പോയിരിക്കുക, നോ പ്രോബ്ലം. ഓക്കെ, എന്തിനാ മറ്റുള്ളവരുടെ കാര്യം ഇവിടെ വന്ന് പറയുന്നത്? ഓരോരുത്തരുടെ കാലമായിക്കോട്ടെ, എനിക്ക് കാലം വേണ്ട. ഓക്കെ, welcome to എന്നിലെ തേൻ നുകരാൻ Vaiga Vishal. Okay, thank you. അതെന്താണ് ഫൈസൽ ഹബീബേ? അയ്യോ ഉണ്ടായിരുന്നല്ലോ 12 മണിക്ക്. അതെന്തിനാണ് എൻ്റെ പേര് ഇങ്ങനെ പറയുന്നത്? അത് പറ, അതുകൊണ്ടല്ലേ പറയുന്നേ. ഈ മറ്റുള്ളവരുടെ കാര്യം എന്തിനാണ് നിങ്ങൾ എന്നോട് വന്ന് പറയുന്നേ? എന്നെ ഇഷ്ടമുള്ളവർ എൻ്റെ ലൈവിൽ വരിക, അല്ലാത്തവർ എൻ്റെ ലൈവിൽ വരണ്ട. ഞാൻ ആരെ പിന്നെ എൻ്റെ ലൈവിൽ നിർബന്ധിച്ച് വരുത്തുന്നില്ല. ഇതിനകത്തൊന്നും മറ്റുള്ളവരുടെ കാര്യം പറയേണ്ട കാര്യമില്ല. Welcome to ഇഷ്ടമുള്ളവർ ഡാർക്കിങ്. Okay, thank you. ഞാനൊന്നും പറഞ്ഞില്ല, ചോദിച്ചെന്നേ ഉള്ളൂ. വെച്ചു കഷ്ടം കാണിക്കില്ല. എനിക്കിഷ്ടമാണ് ചേച്ചി. ഞാൻ പറഞ്ഞല്ലോ, എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം വന്നാൽ മതി, ഇഷ്ടപ്പെടാത്തവരാരും വരണ്ട. എടുത്തോ. അങ്ങനെയുള്ള കമൻറ്റ് വായിക്കാതിരിക്കുക. Okay okay. Nishana ചേച്ചി ഉയിര്. Nitin, okay, thank you.
മെമ്പർഷിപ്പ് ലൈവ് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ തൊട്ട് താഴെയായിട്ടൊരു ജോയിൻ ബട്ടൺ ഉണ്ട്, അതിൽ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ ഓരോ മെമ്പർഷിപ്പും പ്രൈസും കാണാൻ തരും. മെമ്പർഷിപ്പ് ലൈവ് അടിപൊളിയാണ്. ഇന്നും കാത്തിരിക്കുന്ന. ലിങ്ക് അയക്കാം. ലിങ്ക് ഞാൻ താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായ എന്നെയും കൂടി ഒന്ന് ആഡ് ചെയ്യുമ്പോൾ പ്ലീസ്. ആഡ് ചെയ്യാലോ, എന്താ ചേച്ചി? ഇന്ന് രാത്രി ഉഷാറാക്കണം. ബ്ലാക്ക് ബ്രാ വരണേ Jimmy. Okay Jimmy, thank you. അപ്പം സർവീസ് എടുത്തവരൊക്കെ വന്നിട്ടുണ്ടല്ലോ, മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ. ചേച്ചി നമ്പർ തരുമോ? ഇല്ല. അപ്പം ഞാൻ പോന്നേ. എല്ലാവരും മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ വരിക. ഞാൻ പോന്നു. പുതിയതായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർ. ചേച്ചി ഇന്നും ഉഷാറാക്കണം. ആക്കും. വെണ്ണില ചന്ദനക്കിണ്ണ ഞാൻ ഇന്ന് ലൈവിൽ കണ്ടു. അതാണ് നമ്മുടെ ലൈവിന്റെ പ്രത്യേകത. ബ്രായിട്ടും ബ്രാട്ടൊക്കെ ചെയ്യും. Welcome to all my fans darking. Okay, ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ കയറിക്കോളൂ മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ. ഓക്കെ, ഞാൻ പോന്നേ. എല്ലാവരും മെമ്പർഷിപ്പിൽ വാ. 1 മണിയാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും എന്നത്തെ പോലെ. ആദ്യ സാരി ലൈവാണ്, അത് കഴിഞ്ഞിട്ട് ബിക്കിനി ലൈവ്, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ലൈവ് എല്ലാ ചാനലിലും ഉണ്ട്. ഏത് ചാനലാണ് എടുക്കുക. പിന്നെ താല്പര്യമുള്ളവരൊക്കെ വേഗം വേഗം എടുക്കുക. എടുത്തവർക്കൊക്കെ നോട്ടിഫിക്കേഷൻ വേഗം നോക്കുക.